അപ്പോൾ KSTA Malappuram ജില്ലാ കലോത്സവം ഗംഭീരമായിട്ട് ഗേൾസ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ട് സെറ്റായി.
പയക്കങ്ങൾക്കാദിത്യ പൊന്നായി ദാനങ്ങൾ പെരുത്തിടും അതിർപ്പം തന്നെ.
ഹായ് ചങ്കൾ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam ഞാനുള്ളത്. മലപ്പുറം ജില്ലാ KSTൻ്റെ മലപ്പുറം ജില്ലാ കലോത്സവം നടക്കുന്ന സ്ഥലത്താണ്, മലപ്പുറം ഗേൾസ് സ്കൂളിലാണ്. അപ്പോൾ പ്രായം വെറും നമ്പർ മാത്രം ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളെ പ്രിയപ്പെട്ട ടീച്ചർമാർ. എല്ലാ കുട്ടികൾക്കും ഇതൊരു അഭിമാനമാണ്. ടീച്ചർമാരുടെ ഗംഭീരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള മത്സര ഇനങ്ങളാണ്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്. മാക്സിമം ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. വേദി രണ്ടിലെ നിങ്ങൾ മോണോക്റ്റിൻ്റെ ശബ്ദം കേൾക്കുന്നില്ലേ? അങ്ങേപ്പുറത്ത് ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വേറൊരു വൈബായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർമാരുടെ പ്രകടനങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ചാൽ ഒരുപാട് പ്രിയപ്പെട്ട ടീച്ചർമാർ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങളിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ കലാപ്രകടനങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി ഇടി വെട്ട്.
എല്ലാവർക്കും നമസ്കാരം. അല്പം മുമ്പ് വേദിയിൽ അവസാനിച്ച സംഘനൃത്തം മത്സരഫലം. ആദ്യമായി പങ്കെടുത്ത 5 ടീമുകൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു. ഇവിടെ കുറച്ച് ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ഇടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലെ യോജിപ്പ്, നർത്തകർ തമ്മിലുള്ള യോജിപ്പ്, വേഷം, താളം, ചലനം അല്ലെങ്കിൽ ഒരു അവതരണ രീതി, ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മളിവിടെ വിലയിരുത്തലുകൾ നടത്തുന്നത്. യോജിപ്പ് എന്ന് പറയുമ്പോൾ ഒരു സംഘനൃത്തത്തിന്റെ ഹൈറ്റിൽ ഒരേപോലെ ഇരിക്കുന്നതും മാത്രമല്ല, ഒരു സംഘമായി നൃത്തം ചെയ്യുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ ആളുകൾ ഒന്ന് പുറകോട്ട് പോയാലും അത് ആ നൃത്തത്തെ പൂർണ്ണമായും ബാധിക്കും. കാരണം പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരുമിച്ച് എത്തിപ്പെടാതിരിക്കുന്ന സാഹചര്യങ്ങൾ അതെല്ലാം അതിൻ്റെ കോർഡിനേഷനെ ബാധിക്കും. അങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ പറയുകയല്ല, അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളിലൂടെയാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഇവിടെ നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. പങ്കെടുത്ത എല്ലാ ടീമിനും അഭിനന്ദനങ്ങൾ.
പോകും കാഴ്ചയുന്നേ.
പൂതിലൈല കണ്ണിൽ പൂത്തിടുന്നു മണ്ണിൽ.
കേമരാ പിതാവും കോപിച്ച മാതാവും
കെട്ടിക്കൂല തീരാ കിട്ടൂല ഗുണപോരാ.
ഗുണമൊത്തൊരു മാരൻ മംഗലമായി ദൂരെ.
കൂടെ പോയാലൈല കൂടെ ജൂനു മേലെ.
അന്ന് ഞാനാരി ഒന്നായി ചേരുന്നോരേ.
അഹദോന്റെ വിധിയാലേ അലിയും സ്നേഹ
താഴമ്പൂ കെട്ടി മാത്തിരക്കോലേന്തി മണിക്കുളിർത്താങ്ങി.
സ്നേഹമായി കഴിഞ്ഞവർ തമ്മിലായി അകന്നു പോയി.
സന്താപക്കടലിലയും പിരിഞ്ഞു പോയി.
പോയവരങ്ങട മംഗലമേലി ഒലിമകൾ പൊലിയായതിനാലേ
പിടിയുമഞ്ചകിയാണതിനാലെ
ആദിനാലേ ലൈലയും പുതുനരി ചമഞ്ഞു നിന്നെ.
കടലിലെ ഓളവും കരളിലെ മോഹവും ഒടുങ്ങുകില്ല പെണ്ണെ തുറമുടിയും.
നടന്നിടുന്നേ.
നേരത്തിൽ മുത്തികളോർക്കുന്നേ, മനം മുഖത്തിൽ മംഗലം തീർക്കുന്നേ.
നേടാത്ത മാരനിൽ ചേരുന്നേ ലൈല കൈസിനെയോർത്ത വിതുമ്പുന്നേ.
ആരുണ്ട് ദുഃഖമകറ്റാനോ മരുഭൂമി തന്നിൽ കരങ്ങുന്നേ.
ചേരില്ല പെണ്ണിന് മജ്നൂന വാക്കിൽ തോരാതെ കണ്ണീരൊഴുകുന്നേ.
കണ്ണീരൊഴുക്കിയ കൈസാകെ കുഴി മണ്ണിലായി കവിത രചിക്കുന്നേ.
പെണ്ണിന്റെ ഓർമ്മ തപിക്കുന്നേ കാലം പോകം മരുഭൂമിൽ അലയുന്നേ.
മരുഭൂമി തന്നിലലിഞ്ഞും മജ്നുവും തേടിടലാ.
മഅശൂഖിനൊരു ദിനം മംഗലം വന്നിടനാശില്ല.
ആശയിലൊന്ന് കുഴഞ്ഞൊരു ദേഹം ആമണലിൽ വിശേഷം.
ആകെ മെലിഞ്ഞു കശണ്ടത ശേഷം ആളുകളാകെ വഫാത്തത ദേശം.
അതു കേട്ടവരാ വിവരം അറിയിച്ചതു ലൈലയുമേ.
അവനെ ഗുണമാരനുമന്ന് മരിച്ചതു മജബതിലാ.
അജബിഴും മജ്നൂനെ കാണാൻ അന്നു ലൈല വന്നിടേ. അപ്പോളോതിലുള്ളകം തീ കനലതാകെ നിറഞ്ഞിടേ.
വെന്തു നീറി തീർന്നിടേ.
തീർന്നിടും പൂനാരി മാറിനെയോർത്തു കൽബകം പൂട്ടിടേ. തീരത്വാക്കത്തില്ല മംഗൽ തീർന്നതാവശയില്ലതേ.
ലൈല വഫാത്തായതേ.
ലൈല ലൈലിൽ മൺമറഞ്ഞ വാർത്ത ചൊല്ലാൻ പോയഹോ ലോലരാം കൈസിന്നരേ ജ്ഞാനദാ വരുന്നവോ.
കണ്ടിടേ മാറിച്ചോ.
മനമൊത്ത മതിരംഗ മഹിളയ്ക്കു കല്യാണം മഷഹൂർ തരുണിയിൽ മധുഹൂർ കല്യാണം.
മജ്‌ലിസ് മഹതികൾ മതിലെത്തി കല്യാണം മണക്കിന്റെ മലർവാടി മലർവാഴും കല്യാണം.
കല്യാണപ്പുകളെത്തിരയത്തുമയത്തിരമെത്തിലമാ
കല്യാണപ്പലവത്തിൽ മരണത്തിൽ
കരളാകെ കൊതിച്ചൊരു ഹൈസിനെ കാണാനും കഴിയാത്ത കഥനങ്ങൾ കൂടുന്നു ഹുറാനും.
വിളങ്ങിടും നാരികൾ നയനം നിറയ്ക്കാനും നിമിഷങ്ങൾ ലൈലയിൽ മാലകൾ ചേർക്കാനും.
ചാർത്തിരി മുത്തൊടി മാലകളൊത്തൊരു പൂത്തൊരു തൂവതിലേ.
സുന്ദരമായതിലേ.
മാറിടം മിന്നിടും മാനിമ്പ മങ്കേ മാറ്റിടമേറ്റിടം മുറ്റമി തങ്കേ.
നാരികൾ പാടിടും ബൈത്തുന്ന ശിതയിൽ നല്ലോണം ഉള്ളാകെ വൈരികൾ കയറാലേ.
ഹൈറാകെ മലർമുങ്ക പുകളേറ്റം പൂത്തൊരു തങ്ക ഹിതമുഞ്ചി തോഴികളാകെ മധുഹുകൾ പാടി മർഹബ മർഹബ തൂകി.
ഹൈറാലേ മലർമങ്ക പുകളേറ്റം പൂത്തൊരു തങ്ക ഹിതമുഞ്ചി തോഴികളാകെ മധുകൾ പാടി മർഹബ മർഹബ തൂകി.
ഓതുന്നു കൈസന്ന മജ്നു ഇന്ന് മോളങ്ങൾ തീർക്കുന്നു ഖൽബിൽ.
ഓതുന്നു കൈസെന്ന മജ്നു ഇന്ന് മോളങ്ങൾ തീർക്കുന്നു ഖൽബിൽ.
ലൈലയ്ക്കു ചുറ്റിലായി പാടി ഇന്നും ലൈലയിലായി മംഗളമോദി.
ലൈലയ്ക്കു ചുറ്റിലായി പാടി ഇന്നും ലൈലയിലായി മംഗളമോദി.
ഏകിടും സഭയ്ക്ക് ചുറ്റും അസ്സലാമു ചൊല്ലി എത്തിടാം മുബാരക്കോടെ മങ്കയുമിറങ്ങി.
ഏകിടും സഭയ്ക്ക് ചുറ്റും അസ്സലാമു ചൊല്ലി എത്തിടാം മുബാറക്കോടെ മങ്കയും ഇറങ്ങി.
മങ്കയുമിറങ്ങി മങ്കയുമിറങ്ങി അസ്സലാമു ചൊല്ലി.
മങ്കയുമിറങ്ങി മങ്കയുമിറങ്ങി അസ്സലാമു ചൊല്ലി.